തലശ്ശേരി അതിരൂപതയിൽ വിളക്കന്നൂർ ഇടവകയിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. അതിനെക്കുറിച്ചുള്ള ഒത്തിരിയേറെ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഈ കഴിഞ്ഞ 31-ാം തീയതി സ്ഥിരമായിട്ട് ആ വിശുദ്ധ കുർബാന, യേശുവിന് തിരുമുഖം പ്രകാശിതമായിട്ടുള്ള വെളിപ്പെട്ട് വന്ന ആ വിശുദ്ധ കുർബാന സ്ഥിരപ്രതിഷ്ഠ നടത്തിയപ്പോൾ അതിൻ്റെ ഒത്തിരിയേറെ വീഡിയോസും അതുപോലെ തന്നെ ആ കുർബാനയും കാര്യങ്ങളെല്ലാം കണ്ട് അനുഗ്രഹം പ്രാപിച്ചവരാണ്, അതിന് സാക്ഷ്യമായിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. ഒരു പക്ഷെ നമ്മൾ ഭൂരിഭാഗം പേരും. പക്ഷെ അതിൽ തന്നെ ഒത്തിരിയേറെ നെഗറ്റീവ് കാര്യങ്ങളും അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് വിശുദ്ധ കുർബാന ആ ദേവാലയത്തിൽ ആ വൈദികൻ ബലിയർപ്പിച്ചു പോകുന്നത്, ഇത് അതിനേക്കാളും ഗതികെട്ട അവസ്ഥയിൽ ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്, എന്തുകൊണ്ടാണ് അവിടെയൊന്നും ഇത് ലഭിക്കാതെ പോയത്, ഇതിനേക്കാൾ ആവശ്യങ്ങളുള്ള എത്രയോ സ്ഥലങ്ങളുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് അവിടെ അത്ഭുതങ്ങളും നടക്കാതെ പോയത് എന്നൊക്കെയുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിത വിശുദ്ധിയെക്കുറിച്ച് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒത്തിരിയേറെ കമൻറ്റുകളും കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. 2013 നവംബർ 15-ാം തീയതിയാണ് അന്നത്തെ ആ ബലിയർപ്പണത്തിന് മധ്യേ ഈ തിരുവോസ്തിയിൽ യേശുവിൻ്റെ തിരുമുഖം വളരെ വ്യക്തമായി തെളിഞ്ഞു വന്നത്. തുടർന്ന് വികാരിയച്ഛൻ അതെടുത്ത് സക്രാരിയിൽ സൂക്ഷിക്കുകയും സക്രാരിയിൽ വെച്ചിരുന്ന തിരുശരീരം ഉപയോഗിച്ച് വിശുദ്ധ കുർബാന പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നെ നമുക്കറിയാം, കത്തോലിക്ക സഭയുടെ പാരമ്പര്യം അനുസരിച്ച് വിശ്വാസം അനുസരിച്ച് ഒത്തിരിയേറെ പ്രൊസീജിയറുകൾ ഇതിനകത്ത് കടന്നു പോകാനായിട്ടുണ്ട്. ആദ്യം നമ്മുടെ ബിഷപ്പിനെ അറിയിക്കണം, അതിരൂപതയിൽ അറിയിക്കണം, അതിനുശേഷം അതിരൂപതയിൽ നിന്ന് റോമിലേക്ക് അയച്ച് അവിടെ നിന്ന് ഇതിനു വേണ്ടി പ്രത്യേകമായിട്ടൊരു സംഘം ഇവിടെ എത്തി ഇതെല്ലാം വിശകലനം ചെയ്ത് പഠിച്ച്, നമുക്കറിയാം ഈ തിരുവോസ്തി റോമിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ചൊരു രീതി ഒരു ഒന്ന് രണ്ട് ഘട്ടങ്ങളിൽ പഠനം കഴിഞ്ഞു, തിരിച്ചിങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. തുടർന്ന് ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് ഇത് യഥാർത്ഥമാണോ അല്ലയോ, എന്തെങ്കിലും മാനുഷികമായിട്ടുള്ളതോ അല്ലെങ്കിൽ സത്താപരമായിട്ടുള്ള എന്തെങ്കിലും മറ്റെന്തെങ്കിലും വ്യത്യാസങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച ശേഷമാണ് ഇതിൽ മാനുഷികമായിട്ടുള്ളതോ ഭൗമികമായിട്ടുള്ളതോ യാതൊരു മാറ്റങ്ങളിലോ തീർച്ചയായും ഇത് അത്ഭുതം തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചതും അതിൻ്റെ പൂർണ്ണത എന്നതാണ് വിളക്കന്നൂർ പള്ളിയിൽ ഇത് സ്ഥിരപ്രതിഷ്ഠ നടത്തിയത്. ഇത്രയും കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഇതിനകത്ത് വരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒന്ന് രണ്ട് കമൻറ്റുകളിലൂടെ ഞാൻ കടന്നുപോയപ്പോൾ, ഒന്ന് രണ്ട് വീഡിയോയുടെ കടന്നുപോയപ്പോൾ അതിൽ വന്നിരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് മറുപടി നൽകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം ഒരു അത്ഭുതത്തിൻ്റെ പ്രാധാന്യമാണ്. സഭയിൽ അത്ഭുതങ്ങളെന്ന് പറയുന്നത് അത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഒരുപക്ഷെ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ദൈവം നൽകുന്ന ഓരോ അടയാളങ്ങളാണ് ഈ അത്ഭുതങ്ങളെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അതൊരു ഇന്ന വ്യക്തിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, ഇന്ന സ്ഥലത്തേക്ക് വേണ്ടിയിട്ട് അങ്ങനെയൊന്നുമില്ല. അത് ഏതൊരു സ്ഥലത്തുമാകാം, ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും ആകാം. അത് ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ദൈവം പ്രവർത്തിക്കുന്ന, നമുക്ക് മനുഷ്യന് നമ്മുടെ വാക്കുകൾ കൊണ്ടോ നമ്മുടെ ചിന്തകൾ കൊണ്ടോ ഒരുപക്ഷെ നിർവചിക്കാനാവാത്ത പ്രവർത്തനങ്ങളെയാണ് അത്ഭുതങ്ങളെന്ന് വിളിക്കുന്നത്. അത് ഇന്ന സ്ഥലമെന്നോ ഇന്ന വ്യക്തിയെന്നോ ഒന്നുമില്ല. ഒരു 2-3 കമൻറ്റുകൾ കണ്ടുപോയി, എന്തുകൊണ്ട് ഈ വൈദികൻ, ആ വൈദികനെയാണ് ദൈവം തിരഞ്ഞെടുത്തത്, അത്രയേ ഉള്ളൂ. വൈദികൻ്റെ വ്യക്തിപരമായിട്ടുള്ള വിശുദ്ധിയോ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളോ ഇതിന് യാതൊന്നും കാരണമല്ല.
തീർച്ചയായിട്ടും ആ വൈദികൻ, ഒരു വൈദികൻ എന്ന് പറയുന്ന വ്യക്തി ജീവിത വിശുദ്ധിയിൽ ജീവിക്കേണ്ട വ്യക്തിയാണ്. പക്ഷേ എങ്കിൽ പോലും ദൈവത്തിന് ഒരു അത്ഭുതം പ്രവർത്തിക്കാനായി വൈദികൻ്റെ വിശുദ്ധി ആവശ്യമില്ല. അപ്പോൾ ഈ വീഡിയോ വന്നതിന് ശേഷം, അല്ലെങ്കിൽ ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഒത്തിരിയേറെ ചർച്ചകളും അതുപോലെ ഒത്തിരിയേറെ വാഗ്വാദങ്ങളൊക്കെ നടന്നു കമൻറ്റ് ബോക്സുകളിൽ. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് അത്ഭുതങ്ങൾ എന്താണ്, അല്ലെങ്കിൽ കത്തോലിക്ക സഭയിൽ അത്ഭുതങ്ങൾ എങ്ങനെയാണ് നിർവചിക്കുന്നത് എന്നുള്ളതാണ്. തീർച്ചയായും അത്ഭുതങ്ങളെന്ന് പറയുന്ന ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. അത് മാനുഷികമായിട്ടുള്ള നമ്മുടെ കാഴ്ചപ്പാടിൽ നമ്മുടെ ശക്തിക്ക് അതീതമായിട്ടുള്ള കാര്യങ്ങളാണ് അത്ഭുതങ്ങൾ. അത് തീർച്ചയായിട്ടും ദൈവികമായിട്ടുള്ള ഒരു ശക്തി അവിടെ പ്രകടമാകുന്നു എന്നുള്ളത് തന്നെയാണ് അത്ഭുതങ്ങളുടെ ഒന്നാമത്തെ ലക്ഷ്യം, ഒന്നാമത്തെ അടയാളം. രണ്ടാമത്തേത് ഒരു പ്രകൃതിയുടെ അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യത്തിനും സാധിക്കാത്തതിന് അല്ലെങ്കിൽ അത് നമ്മുടെ കഴിവിന് അപ്പുറം നിൽക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ അത്ഭുതങ്ങളെന്ന് പറയുന്നത്. ഒരു മനുഷ്യനെന്ന നിലയിൽ നമുക്കുള്ള കുറച്ച് കഴിവുകളുണ്ട്, നമുക്കുള്ള കുറച്ച് നേട്ടങ്ങളുണ്ട്. അതിനപ്പുറത്തുള്ള കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മൾ അതിനെ എന്തെന്ന് വിളിക്കുന്നു? അത്ഭുതങ്ങളെന്ന് വിളിക്കുന്നു. മൂന്നാമത്തേത് ഒരു പ്രകൃതിയിലുള്ളൊരു ഓർഡറുണ്ട്, അല്ലെ, ഒരു നാച്ചുറൽ ഓർഡറുണ്ട്. അതിനെ അതിലംഘിക്കുന്ന രീതിയിൽ നടക്കുമ്പോൾ, എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു തിരുവോസ്തിയിൽ സംഭവിച്ച കാര്യം അതൊരു ഗോതമ്പപ്പമാണ്, നമുക്കറിയാം. അത് നാച്ചുറൽ ഓർഡറായിട്ട് അത് മുന്നോട്ടേക്ക് പോകുക എന്ന് വെച്ചാൽ കുറച്ച് സമയം കഴിയുമ്പോൾ അതെന്ത് ചെയ്യും? അത് ജീർണിക്കാൻ തുടങ്ങും, അത് ഡീക്കേ ആവും, അതില്ലാതെയാവും. ഇതാണ് സാധാരണഗതിയിൽ സംഭവിക്കുന്നത്. പക്ഷേ ഇത് 13 വർഷം കഴിഞ്ഞു. 13 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴും ആ തിരുവോസ്തിയിൽ യേശുവിൻ്റെ രൂപം അതുപോലെ നിൽക്കുന്നു. So it's a miracle. അതുകൊണ്ടാണ് ഇതിനൊരു അത്ഭുതം എന്ന് വിളിക്കാൻ കാരണം. പിന്നെയുള്ളതാണ് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് നടക്കുന്ന കാര്യങ്ങൾ. എല്ലാ വിശുദ്ധ ബലികളിലും ഇതേ ഗോതമ്പപ്പം തന്നെയാണ് യേശുവിന് തിരുശരീരമായി മാറുന്നത്. പക്ഷേ അതിൽ നിന്നും ഒരല്പം വ്യത്യസ്തമായി, അത് തന്നെ എക്സ്ട്രാ ഓർഡിനറിയാണ്, പക്ഷേ അതിൽ നിന്നും ഒരല്പം കൂടി വ്യത്യസ്തമായിട്ട് ഇവിടെ യേശുവിന് തിരുമുഖം നമുക്കെല്ലാവർക്കും പ്രത്യക്ഷപ്പെടുകയാണ്. അവിടെയും ഇതൊരു അത്ഭുതമായി മാറും. കാരണം നമുക്കിതിനകത്ത് വാക്കുകളിൽ ഇതെങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലരൊക്കെ നാച്ചുറലായിട്ടുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയണ്ടേ. നീണ്ട 13 വർഷങ്ങൾ ഇപ്പോഴും അതിനകത്ത് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ട് ആ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു ഇതിനകത്ത് മാനുഷികമായിട്ടുള്ള ഒരു ഇടപെടലും ഇല്ലെന്നാണ്. പേന കൊണ്ട് വരച്ചതാണെന്നും പെൻസിൽ കൊണ്ട് വരച്ചതാണെന്നും അങ്ങനത്തെ കുറച്ചൊക്കെ കമൻറ്റുകൾ കണ്ടു. അങ്ങനത്തെ ഒരു കാര്യവുമില്ല. നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ അത്ര മണ്ടന്മാരല്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ആ ഒരു പഠനം അതും ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടു. അടുത്തതെന്ന് പറയുന്നത് ability to be sensible, ability to sense എന്ന് വെച്ചാൽ തിരിച്ചറിയുവാൻ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയണം ഈ അത്ഭുതം എന്ന് പറയുന്നത്. അവസാനത്തേതായിട്ടാണ് എബിലിറ്റി ടു സെൻസ് എന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നു. കണ്ണുകൊണ്ട് കാണുവാനും കാതുകൊണ്ട് കേൾക്കുവാനും എന്താ പറയുക, തൊട്ടനുഭവിക്കാനും ഇതിനൊക്കെ നമുക്ക് സാധിക്കുന്ന രീതിയിലായിരിക്കണം ഈ പ്രവർത്തനം. ഈ തിരുവോസ്തി വിശുദ്ധ കുർബാനയിൽ ഈ കർത്താവിൻ്റെ തിരുമുഖം നമുക്ക് കണ്ണുകൊണ്ട് കാണാം, കൈകൾ കൊണ്ട് തൊട്ടനുഭവിക്കാം ആ തിരുവോസ്തി. അപ്പം ഇത് സെൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് അങ്ങനെയാണ് കത്തോലിക്ക സഭയിൽ അത്ഭുതമായിട്ട് സ്ഥിരീകരിക്കുന്നത്. പിന്നെ വന്ന അടുത്ത ചോദ്യമായിരുന്നു, എന്തുകൊണ്ട്, why this priest, എന്തുകൊണ്ടാണ് ഈ അച്ഛൻ? ഈ അച്ഛൻ അത്രയേറെ വിശുദ്ധനാണോ? ഈ അച്ഛൻ്റെ ജീവിത വിശുദ്ധി അത്രയേറെ ഉണ്ടോ? അപ്പോൾ മറ്റു വൈദികരൊക്കെയോ? ഒരു വൈദികൻ്റെ വിശുദ്ധ കുർബാനയിൽ ഒരു അത്ഭുതം നടന്നു എന്ന് കരുതി മറ്റു വൈദികർ അശുദ്ധരാണെന്നോ അവർക്ക് ഈ ജീവിത വിശുദ്ധി ഇല്ല എന്നോ അർത്ഥമില്ല. തീർച്ചയായും ഒരു വൈദികൻ്റെ ജീവിത വിശുദ്ധി ഇവിടെ എടുത്തു പറയേണ്ടതാണ്, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ജീവിതം എടുത്തു പറയേണ്ടതാണ്. പക്ഷേ ദൈവത്തിന് ഒരു സമൂഹത്തിന് വേണ്ടി, ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു സാഹചര്യത്തിൽ അത്ഭുതം പ്രവർത്തിക്കാൻ ദൈവത്തിന് ആരുടെയും ജീവിത വിശുദ്ധി ആവശ്യമില്ല. ദൈവം തന്നെ സ്വയം പരിപൂർണനായതുകൊണ്ട്, പരിശുദ്ധനായതുകൊണ്ട് ദൈവത്തിന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാം. അപ്പോൾ ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ വിശുദ്ധി എന്ന് പറയുന്നത് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു ഉപകരണം മാത്രമാണ്. മനുഷ്യൻ എന്ന് പറയുന്നത് അതൊരു ഉപകരണം മാത്രമാണ്. സ്ഥലമേതെന്നോ വ്യക്തി ഏതെന്നോ സാഹചര്യം ഏതെന്നോ നോക്കാതെ എവിടെയും ദൈവത്തിന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ഒരു പുരോഹിതൻ്റെ വിശുദ്ധി ദൈവത്തിന് നിർബന്ധമല്ല. കാരണം അത്ഭുതങ്ങൾ എന്ന് പറയുന്നത് അതൊരു ദേശത്തിന് വേണ്ടിയിട്ടായിരിക്കാം, ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന് വേണ്ടിയിട്ടായിരിക്കാം. അതെന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ഇടയിൽ ഉണ്ട് എന്ന് ഉറപ്പിക്കാൻ, ചില അവിശ്വാസങ്ങളെ വിശ്വാസത്തിലേക്ക് നയിക്കാൻ, ചില സൂചനകൾ നൽകാൻ, ചില മുന്നറിയിപ്പുകൾ നൽകാൻ, ചിലരൊക്കെ ചിലപ്പോൾ വഴിതെറ്റിപ്പോയിട്ട് അവരെല്ലാം തിരികെ കൊണ്ടുവരാൻ, എൻ്റെ സാന്നിധ്യം നിങ്ങളിൽ ഉണ്ട് അല്ലെങ്കിൽ നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് അടിയുറച്ച് അല്ലെങ്കിൽ അടിവരയിട്ട് നമ്മളെ ബോധ്യപ്പെടുത്താൻ. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ അത്ഭുതങ്ങളെല്ലാം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. അതല്ലാതെ മാനുഷികമായിട്ട് തീർച്ചയായും ഇതിനു മുൻപ് ചില അത്ഭുതങ്ങൾ അടയാളങ്ങൾ മാനുഷികമായ രീതിയിൽ ചിലരൊക്കെ ക്രിയേറ്റ് ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചില സംശയങ്ങൾ, ഇങ്ങനെയുള്ള ചില കമൻറ്റുകൾ എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷേ എല്ലായിടത്തും അങ്ങനെയല്ല എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. വിളക്കന്നൂർ വരണം. ഞാനിപ്പോൾ നിൽക്കുന്ന മേരിഗിരി പള്ളിയിൽ നിന്നും വളരെ അടുത്താണ് വിളക്കന്നൂർ. സാധ്യമായവരെല്ലാവരും വരണം, പ്രാർത്ഥിക്കണം, അനുഗ്രഹങ്ങൾ ചോദിച്ചു വാങ്ങണം. അതിന് ക്രിസ്ത്യാനിയാണെന്നോ കത്തോലിക്കാണെന്നൊന്നുമില്ല, ആർക്കും ദൈവവിശ്വാസിയായിട്ടുള്ള ആർക്കും വരാം. ഒരു പക്ഷേ ദൈവവിശ്വാസി അല്ലാത്തവർക്കും വരാം, അതൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ആ ഒരു എന്താ പറയുക, ഈ ഒരു തർക്കം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടപ്പോൾ അതൊന്ന് എനിക്കറിയാവുന്ന രീതിയിൽ ഞാനതൊന്ന് പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതൊന്ന് നമ്മുടെ വിശ്വാസത്തെ അതൊന്ന് വർദ്ധിപ്പിക്കട്ടെ. ദൈവത്തിൽ വിശ്വസിക്കുവാനും നമ്മളെ മനസ്സിലാക്കുന്ന സാഹചര്യത്തിനനുസരിച്ച് കാലത്തിനനുസരിച്ച് ഇടപെടുന്ന ജീവിക്കുന്ന ഒരു ദൈവം ഉണ്ട് എന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തുവാനും വിശ്വസിക്കുവാനും നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.